മമ്മൂട്ടിയുടെ കൂടെ ഇപ്പം അടുത്ത സിനിമയിൽ മമ്മൂട്ടി കമ്പനിയുടെ സിനിമയിലൊക്കെ ഇപ്പം വരുന്നുണ്ട് ഷൈൻ. എല്ലാ സിനിമയിലും മമ്മൂക്കയുടെ കൂടെ അതെങ്ങനെയാണ് ഈ
അതെന്താ അത് പറഞ്ഞു പറഞ്ഞില്ല, ഇതൊക്കെയുള്ള പരിപാടിയാണ്.
അല്ല, അത് മമ്മൂക്കായായിട്ട് എങ്ങനെയാണ് ഷൈൻ?
മമ്മൂക്കയായിട്ടെന്ന് പറഞ്ഞാൽ മമ്മൂക്കയായിട്ട് ഞാൻ ഒരു തരത്തിലും സ്വരച്ചേർച്ച ഇല്ലാത്തൊരു അല്ലൊരു കാണിയായിരുന്നു ചെറുപ്പത്തിൽ.
ആ ആ
ലാലേട്ടൻ്റെ പടങ്ങളായിട്ടായിരുന്നു എനിക്ക് സ്വരച്ചേർച്ച കൂടുതൽ ഇഷ്ടമൊക്കെ.
ഉം, ഉം, ഉം.
വർക്ക് ചെയ്യാൻ തുടങ്ങിയത് ഏറ്റവും അധികം മമ്മൂക്കയുടെ കൂടെ രാപ്പകലാണ്. അപ്പോൾ നമുക്ക് മമ്മൂക്ക ഭയങ്കര ഒരു ആരോടും മിങ്കിൾ ചെയ്യാത്ത ഒരാൾ എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ ഓരോ പടം കഴിയുന്തോറും അതൊക്കെ മാറി വരുന്നത്, സാധാരണ നമ്മൾ ആളുകൾ കൂടുതൽ പരിചയപ്പെടുമ്പോൾ അയാൾ ഡിസ്റ്റർബൻസും ബോറിങ്ങും ആയി വരികയല്ലേ ചെയ്യുക.
അതെ അതെ.
പക്ഷെ മമ്മൂക്കയുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ താല്പര്യമാവുകയാണ് ചെയ്യുന്നത് ഓരോ പടം കഴിയുമ്പോഴും. അത് ആക്ടറായി പെർഫോം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് കൂടുതൽ നമുക്ക് അതിനുള്ള അവസരങ്ങളുണ്ടായി മമ്മൂക്കാനായിട്ട് ഇടപഴകാനും. പെട്ടെന്ന് മമ്മൂക്കയുടെ അടുത്ത് നിന്നിട്ട് ഒരു പരിപാടി നടക്കില്ല, അല്ലെങ്കിൽ സംസാരിക്കാനോ ചിലവർക്ക് പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് പറ്റിയിരുന്നില്ല അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്ന സമയത്തൊക്കെ.
ആ ആ
അപ്പൊ നമ്മളിടയിൽ രാപ്പകലിൽ തന്നെ മമ്മൂക്ക ഓരോ നമ്പറൊക്കെ അടിക്കുമ്പോൾ നമ്മൾ പറയും, ഓ അതാണ് പറ്റിയ പണി എന്ന് പറയും.
ആ ആ
പുള്ളി കൗണ്ടർ മമ്മൂക്ക കോമഡി അടിക്കുമ്പോഴേ ആ വർക്ക് നമുക്കറിയാം, നമുക്ക് കോമഡി അടിക്കുമ്പോൾ അത് അത്ര കണ്ട് വർക്കാവില്ല ചില സമയങ്ങളിൽ.
ഉം, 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 ഉം,
നമുക്ക് ആദ്യം ഭയങ്കര ഗൗരവത്തിലല്ലേ പറയണത്, അപ്പൊ എന്നുള്ള സീനാണ്.
ഉം, ഉം,
നമുക്ക് വരുമ്പോൾ ടെൻഷൻ, പേടി കാണിക്കല്, മമ്മൂക്ക ഉള്ളപ്പോ നിശബ്ദത, അങ്ങനെ ഭയങ്കര ബലമെടുത്തായിരുന്നു.
ഉം,
അതൊക്കെ പുറത്തുനിന്നുള്ളത് കൊണ്ട് കേൾവി അല്ലെങ്കിൽ സംസാരം കൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്തിരുന്നത്.
ഉം,
അതുകൊണ്ട് തന്നെ മമ്മൂക്കാനായിട്ട് അധികം സംസാരിച്ചിട്ടേ ഇല്ല.
ഉം,
റെഡി ഷോർട്ട് റെഡി നമുക്ക് ആ അങ്ങനെ ഡ്രസ്സ് മാറണം, അങ്ങനത്തെ പരിപാടികൾ മാത്രം സംസാരിക്കുള്ളൂ.
ഉം.
ആക്ടർ ആയതിനു ശേഷമാണ് ഞാൻ പിന്നെ സംസാരിച്ചത്. അത് ഭീഷ്മയിലൊക്കെ എത്തിയപ്പോൾ കുറച്ചും കൂടി കൂടുതൽ സംസാരിച്ചു തുടങ്ങിയത്. എന്നാലും ഓരോ ദിവസവും മമ്മൂക്കാനെ ആദ്യമായിട്ട് കാണുമ്പോൾ ആദ്യം ആദ്യം സംസാരിച്ച് തുടങ്ങണം, ഒന്നേന്ന് തുടങ്ങണം.
ഒന്നേന്ന് തുടങ്ങണം വീണ്ടും.
പക്ഷെ മമ്മൂക്ക പലപ്പോഴും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര കൂളായിക്കൊണ്ടിരിക്കും ഓരോ ദിവസം കഴിയുന്തോറും. പിന്നെയാണ് നമുക്ക് മനസ്സിലാവും, നമുക്ക് ചീത്ത പറയുമ്പോൾ നമുക്ക് അത്ര വലിയ അങ്ങനെ കറുപ്പിച്ച് പറയുമ്പോൾ നമുക്ക് പ്രശ്നമില്ല.
ഉം, ഉം, ഉം,
അത് ഇഷ്ടമുള്ള ഒരാളങ്ങനെ പറയുള്ളൂ, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ചിരിച്ചോണ്ടിരിക്കും ഒരാൾ, അതിൽ കാര്യമില്ലല്ലോ. എല്ലാത്തരം ഇമോഷനും നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഒരാൾ. എന്നാലും അയാൾ പിറ്റേ ദിവസം വന്ന് നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ദേഷ്യപ്പെട്ടാലും.
ഉം, ഉം.
മനസ്സിലായ?
ഈ മമ്മൂക്കാടെ ലൊക്കേഷനിലും ഇപ്പം മറ്റ്
അതുകൊണ്ട് മമ്മൂക്ക കമ്പനിയിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡാഡിനോട് പറഞ്ഞിട്ട് ഒന്നും നോക്കണ്ട ഡേറ്റ് കൊടുത്തു എന്ന്. കാരണം നമുക്ക് മമ്മൂക്കാനെ കാണാൻ മമ്മൂക്കാനായിട്ട് സംസാരിക്കാം, ഒരുപാടൊന്നും സംസാരിക്കില്ല നമുക്ക്, അത്രേ ഉള്ളൂ.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം മമ്മൂക്കാനായിട്ട് സംസാരം നമ്മളുള്ളൂ. ആവശ്യമുള്ള സാഹചര്യത്തിൽ മമ്മൂക്ക സംസാരിക്കേണ്ട സമയത്ത് മാത്രം. അല്ലാതെ നമ്മുടെ എല്ലാ വെളിപ്പും കേട്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. മമ്മൂക്ക പോയി അവിടെ അവതരിപ്പിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ മമ്മൂക്കയുടെ ലൊക്കേഷനിൽ പോകുമ്പോഴേ, ലൊക്കേഷനിൽ പോയി പറഞ്ഞാൽ ഇപ്പം മറ്റു ലൊക്കേഷനിൽ ഷൈൻ ഒന്നും കൂടെ കുറേ കമ്പനികളൊക്കെ കാണും, അതിൻ്റെ രീതിക്കൊക്കെ അവിടെ ഇരിപ്പിടം ഉണ്ടാവും, ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കും, ഇങ്ങനെയൊക്കെ വരുന്നത്. പക്ഷേ മമ്മൂക്കാടെ ലൊക്കേഷൻ പോകുമ്പോൾ ഒരു അച്ചടക്കമായിരിക്കുമോ? എങ്ങനെയായിരിക്കും?
എല്ലാ ലൊക്കേഷനിലും അച്ചടക്കത്തോടു കൂടിയിട്ടാണ്, ആ ലൊക്കേഷന് വേണ്ട അച്ചടക്കവും കഥാപാത്രത്തിന് വേണ്ട അച്ചടക്കത്തോടു കൂടിയിട്ടാണ് ഇരിക്കാറ്. അച്ചടക്കം ഇല്ലാതിരിക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിൽ മാത്രമാണ്. അത് എൻ്റെ ജോലിയല്ല, നിങ്ങളുടെ ജോലിയാണ്.
ഇത് നമ്മുടെ ജോലി അല്ലാത്തതുകൊണ്ടാണ് അച്ചടക്കമില്ലാതെ.
ജോലിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഭയങ്കര അച്ചടക്കത്തോടെ ഇരിക്കുന്നത് ആർക്കും കണ്ട ഒരു കാര്യമില്ല. അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്നത് കാണിക്കാനും എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വാങ്ങാനും കൊടുക്കുന്നതല്ല ഞാൻ ഈ ബൈറ്റ്സ്. ആളുകൾ എങ്ങനെയും നമ്മുടെ പടം വരുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾ മാക്സിമം ആ പടം വരുന്നത് അറിയാതെ പടത്തിന്റെ പേര് പറയാതെ രക്ഷപ്പെടാറുണ്ട്. നിങ്ങളെയല്ല ഉദ്ദേശിച്ചത്. ഇതിനു മുന്നേ വരുന്ന പല ബൈറ്റുകളിലും എന്തെങ്കിലും 2-3 ഡയലോഗ് മാത്രം കാണിക്കുള്ളൂ. അത് ഏത് പടത്തിന് വേണ്ടി പറഞ്ഞാന്ന് കൂടി കാണിക്കില്ല.
അല്ല, ആ കാര്യങ്ങൾ എനിക്ക് വിഷ്ണുവിനും അറിയാം. ഈ കാര്യങ്ങൾ നമ്മൾ നിർമ്മാതാക്കളുടെ സംഘടനയിൽ കൃത്യമായി ഈ കഴിഞ്ഞ ദിവസമുള്ള മീറ്റിങ്ങിൽ പറയും, നിങ്ങളൊരു 80% നിങ്ങൾ സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കും ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ.
സംഘടനകളിൽ സംസാരിച്ച് അല്ല, സിനിമയുടെ കാര്യങ്ങൾ 80% സംസാരിക്കാനില്ല. ആക്ച്വലി കഥ പറയാൻ പറ്റില്ല, സിറ്റു അല്ലേ, ഒന്നും നമുക്ക്
അതെ അതെ,
അതെ, അത് ശരി.
പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങനെ പറയണത്. പക്ഷെ നിങ്ങൾക്കത് പ്രൊമോട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഹെഡ്ലൈൻസിലൊക്കെ ആ പേര് കൊടുക്കാലോ.
തമ്മിലെങ്കിലും സിനിമയുടെ പേര് കൊടുക്കുക, ആ സിനിമയുടെ പേര് ചേർക്കുക എന്നുള്ളൊരു ബാധ്യതയുണ്ട്.
അതെ,
അല്ലെങ്കിൽ ആ പടത്തിന്റെ എന്തെങ്കിലും ടീസർ കാണിച്ചു തുടങ്ങിയിട്ട് അത് കാണിക്കാലോ, അല്ലെങ്കിൽ അതിന്റെ മ്യൂസിക് ഇടാലോ.
ടീസർ കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും, അത് കോപ്പിറൈറ്റ് അടിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ടീസർ എന്ന് പറഞ്ഞാൽ അത് പ്രൊമോഷനായിട്ട് നിങ്ങൾ ചെയ്യുന്നല്ലേ, അതിന്റെ മ്യൂസിക് ഉപയോഗിക്കാലോ.
കോപ്പിറൈറ്റ് പിടിക്കും, തീർച്ചയായിട്ടും പിടിക്കും, കോപ്പിറൈറ്റ് പിടിക്കും.
അതിന്റെ കോപ്പിറൈറ്റ് പിടിക്കുമോ? പടത്തിന്റെ ആൾക്കാരല്ലേ തരുന്നത്?
ഇല്ല ഇല്ല, കോപ്പിറൈറ്റ് പിടിക്കും. ഇവർ വേറെ വിറ്റ് കഴിഞ്ഞല്ലോ ഓൾറെഡി, ഇവരെ മ്യൂസിക് വിൽക്കും, കോപ്പിറൈറ്റ് പിടിക്കും.
ഇല്ലില്ല, മ്യൂസിക് എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ചെറുതായി ടൈമിങ്ങിലൊക്കെ ഉപയോഗിക്കാം.
അതിൽ നമുക്ക് അത് കോപ്പിറൈറ്റ് ഏത് സമയത്തും വരാം, അതിലല്ല കാരണം, അതവിടെ നിൽക്കണം. നമ്മൾ കൊടുക്കുന്ന തമ്പിലെങ്കിലും ഈ നമ്മൾ ഈ ഇന്നെടുക്കുന്ന ഇന്റർവ്യൂവിൽ എവിടെ എന്ത് കട്ടിട്ടാലും 13-ാം രാത്രി എന്നുള്ള ആ ഇന്റർവ്യൂവിലാണ് ഇത് പറഞ്ഞതെന്ന് കാണിക്കാനുള്ള ബാധ്യത, ആ ബാധ്യത എല്ലാ ഓൺലൈൻകാർക്കും എല്ലാ സാറ്റലൈറ്റ് ചാനലുകാർക്കും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ കാണിക്കുമ്പോഴാണ് അതിന്റെ പ്രൊമോഷൻ വരുന്നത്. പക്ഷെ ഇവര് അവിടെ പറയുന്ന എന്തെങ്കിലും ഒരു വിഷയം അത് ഇപ്പൊ ഇവൻ നേരത്തെ പറഞ്ഞ പോലെ ചോദിച്ച ചോദ്യം കാണിക്കില്ല, നമ്മുടെ പ്രതികരണം മാത്രമേ കാണിക്കുള്ളൂ. അപ്പൊ ആൾക്കാർക്ക് ഇയാൾ ഇങ്ങനെയാണ് ഫുൾ ടൈം പ്രതികരിക്കണേന്ന്. അവര് ചോദിച്ച ചോദ്യം കേട്ടാ ഇങ്ങനെയല്ല പ്രതികരിക്കണ്ടേന്ന് മനസ്സിലാവും. അപ്പൊ മനസ്സിലായ ആ ചോദ്യം ഇവര് കേൾക്കുന്നില്ല.
തിരിച്ച് അതെ അതെ അതെ.
നമ്മളപ്പ നെല്ലിപ്പടിയിൽ ഇരുന്നിട്ട് അത് കൊടുക്കണേന്നുള്ളത് മനസ്സിലാവും. അപ്പൊ
അല്ല, അത് കൃത്യമായിട്ട് നമ്മളൊക്കെ എത്രയോ സിനിമകൾ ഇരുന്നിട്ടുണ്ട്. സിനിമകളിൽ വെടിക്കെട്ട് സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളൊക്കെ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, എനിക്കത് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ സിനിമയല്ല അവർ ചെയ്യുന്നത്, സിനിമയുടെ ഒരു പേര് പോലും പറയാതെ പല കട്ടിങ്ങുകൾ ഇട്ടിട്ട് എത്രയോ വിഷയങ്ങളുണ്ടായി നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനും അതിനകത്ത് ഇടപെട്ട ഒരാളായതുകൊണ്ട് പറയണം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു, ഞാനൊരു യൂട്യൂബർ എന്ന നിലയിലും ഞാനൊരു ജേർണലിസ്റ്റ് എന്ന നിലയിലും ഞാൻ പറയുന്നു, നമ്മൾ ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ചെയ്താൽ ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ ഉണ്ടാവും.
ഇനി നിങ്ങളുടെ ബൈറ്റ് മാത്രം അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ഈ സിനിമയ്ക്ക് ഒരു ഗുണം ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെയാണ് പലപ്പോഴും കാണിക്കുന്നത് ബൈറ്റ് മാത്രം. നിങ്ങൾ പക്ഷെ മുഴുവൻ കാണിക്കാറുണ്ട്. നിങ്ങൾ കുറച്ച് എത്തിക്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസാക്ഷി ഉണ്ടാവുമല്ലോ.
അല്ല, ഞാൻ സിനിമയുടെ ടാഗ് ലൈൻ കൊടുക്കാറുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ അന്നം ഇത് തന്നെയാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
എന്നാലും നിങ്ങൾക്കത് അന്നാവുള്ളൂ, അല്ലെങ്കിൽ കട്ട് തിന്നണ പോലെ ഇരിക്കും,
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അത് കേട്ടില്ല, അത് എനിക്ക് കേട്ടില്ല. എനിക്ക് അല്ലെങ്കിൽ കൃത്യമാണ്, അതെല്ലാവർക്കും ബാധകമാണ്.
കട്ട് തിന്നുന്ന പോലെ ഇരിക്കുന്നു. ആ, അത് ദഹിക്കില്ല.
അത് കൃത്യമാണ് ഷൈൻ പറഞ്ഞത്.
അത് ഏത് വലിയ
ഇതാണ് മാളവിക കുറച്ചു മുമ്പ് പറഞ്ഞത്, ഷൈൻ സംസാരിക്കുന്ന എല്ലാ കാര്യവും കൃത്യമായിരിക്കുന്നു മാളവിക പറഞ്ഞതിൻ്റെ ഏറ്റവും അർത്ഥമാണ്.
കൃത്യമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അധികം കാലം സംസാരിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഏത് എങ്ങനെ
അതുകൊണ്ടല്ലേ തമാശ രീതിയിൽ പറയുന്നേ.
നമ്മുടെ കിളി പോയ പോലെ അവർക്ക് തോന്നുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെയും വന്നത്.
അത് വേറെ പറയുന്ന സത്യങ്ങളാണ്.
അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല പിന്നെ.
വലിയ തത്വചിന്തകന്മാർ പോലും പറഞ്ഞിട്ടില്ലാത്ത താത്വികമായ കാര്യങ്ങളാണ് ഷൈൻ ചേട്ടൻ പറഞ്ഞേക്കണ.
സ്മാർട്ട് മൂവ് അല്ലേ?
എല്ലാ പോയിന്റുകളും വളരെ റെലവൻ്റ് ആണ്.
അതെ അതെ.
പക്ഷെ അത്
പക്ഷെ കിളി പോയതാന്ന് വിചാരിക്കുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെടണ.
പുള്ളി കിളി പോയിട്ട് പറയണേന്ന് പറയണോണ്ട് ഒരു വില കൊടുക്കണില്ല പലരും. പക്ഷെ പുള്ളി പറഞ്ഞ എല്ലാ പോയിന്റും കിടിലൻ പോയിന്റുകളാണ്.
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഷൈൻ്റെ ഇന്റർവ്യൂ എടുത്തേക്കണ എല്ലാം കൃത്യമായ ഞങ്ങൾ തർക്കങ്ങളുണ്ടാകുന്നുണ്ട്. ആ തർക്കങ്ങളുണ്ടാകും പുള്ളിയെ വാദിക്കും, പുള്ളി അല്ല,
അത് ചേട്ടൻ മൂപ്പിച്ചു കൊടുക്കണല്ലേ.
ആ ഉമ്മൻചാണ്ടിയുടെയൊക്കെ വിഷയം, ചാണ്ടി സാർ
ഇതിൻ്റെ ഡയറക്ടറിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഈ സിനിമ. നേരത്തെ റിലീസിന് ഇറങ്ങേണ്ട സിനിമ എല്ലാം ഡേറ്റും ഫിക്സ് ചെയ്തു. അതിൻ്റെ ട്രെയിലർ 31-ാം തീയതിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ
ഡയറക്ടർ മാത്രമല്ല കാശും ചെലവാക്കിയിട്ടുള്ളത് ഡയറക്ടറും വൈഫും കൂടിയിട്ടാണ്.
ഡയറക്ടർ, അതാ പറഞ്ഞത്, ഡയറക്ടർ, വൈഫ്, പ്രൊഡ്യൂസർ അല്ലേ,
മേരി
മൈഷ.
ഇവർ രണ്ടുപേരും ഒരു കൂട്ടുകെട്ടിലാണ് ഈ സിനിമ വരുന്നത്.
മൈഷ,
ആ ഒരു ഡയറക്ടറിനെ സംബന്ധിച്ചുള്ള ഈ സിനിമയുടെ മേക്കിങ്ങിനെ എങ്ങനെയാണ് വിഷ്ണു കാണുന്നത്?
മേരി ക്രിസ്ത്യാനി അല്ലട്ടാ, കന്യകാമേരി ക്രിസ്ത്യാനി അല്ല.
മനുഷ്യൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അത്
അതിൻ്റെതായ ഞങ്ങൾ കുറെ ബുദ്ധിമുട്ടിച്ചല്ല, ഞാൻ കുറെ ബുദ്ധിമുട്ടിച്ചു.
അല്ല, അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടി ചെല്ലുന്നത് പോലും. പക്ഷെ വളരെ പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ പുള്ളി ഇത് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ക്യാമറമാനാണെങ്കിലും പുള്ളിയുടെ ക്രൂ ആണെങ്കിലും
പുള്ളിനോട് ചോദിച്ചാൽ പുള്ളി വിചാരിച്ച പോലെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം അല്ലേ? ഒരു ഡയറക്ടർക്കും അങ്ങനെ പറയാൻ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, അയാൾ വിചാരിച്ച പോലെ കൊണ്ടുവരാൻ പറ്റിയെന്ന്. അങ്ങനെ പറയാൻ കഴിഞ്ഞാൽ ശരിയാവില്ല അത്.
അതെല്ലാ കലാകാരന്മാർക്കും അവരുടെ സൃഷ്ടിയിലൊരു തൃപ്തി തോന്നുമല്ലോ.
ഒരിക്കലുമില്ല.
കുറച്ചുകൂടി ഇത് ശരിയാക്കാമായിരുന്നു, പോട്ടെ അടുത്തതിലാക്കാം എന്നാണ് എല്ലാ കലാകാരന്മാർക്കും തോന്നുള്ളൂ.
കുറെ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്തു എടുത്തു.
അതെ.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.